മുക്കം നഗരസഭയിലെ UDF welfare seat വിഭജനം പരാജയത്തിലേക്ക്. ഇതോടെ സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിനൊരുങ്ങുകയാണ് വെൽഫെയർ പാർട്ടി. സ്ഥാനാർത്ഥികളുടെ ഫോട്ടോഷൂട്ടും ചേന്ദമംഗല്ലൂർ അങ്ങാടിയിൽ കൊടിതോരണങ്ങൾ തൂക്കിയുമാണ് പ്രചരണ ഒരുക്കങ്ങൾ ആരംഭിച്ചത്.
കഴിഞ്ഞ 5 വർഷമായി UDF welfare party സഖ്യം തുടരുന്ന മുക്കം നഗരസഭയിലാണ് ഇത്തവണ സീറ്റ് വിഭജനം പാളിയത്. ഇതോടെ സഖ്യവും തകർച്ചയിലേക്കാണ്. സ്വന്തം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രചരണത്തിനൊരുങ്ങുകയാണ് വെൽഫെയർ പാർട്ടി. 5 ഡിവിഷനുകളിലേക്കുള്ള സ്ഥാനാർത്ഥികളെ ഇന്ന് രാത്രി പ്രഖ്യാപിക്കുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ UDF സഖ്യത്തിൽ വെൽഫെയർ പാർട്ടി 4 സീറ്റ് മത്സരിച്ചിരുന്നു. ഇതിൽ 3 എണ്ണത്തിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ ഇത്തവണ 2 സീറ്റ് മാത്രമേ നൽകാനാവൂ എന്ന് UDF അറിയിച്ചതോടെയാണ് ഇരുകൂട്ടരുമുള്ള ചർച്ച പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ വെൽഫെയർ പാർട്ടി പിന്തുണയോടെ മത്സരിച്ച UDF സഖ്യത്തിന് 15 സീറ്റും LDFന് 15 സീറ്റും BJPക്ക് 2 സീറ്റും ലഭിച്ചെങ്കിലും ലീഗ് വിമതന്റെ പിന്തുണയോടെ LDF ഭരണത്തിൽ കയറുകയായിരുന്നു. തൊട്ടു മുമ്പുള്ള 5 വർഷം ഇടതുമുന്നണിയും വെൽഫെയർ പാർട്ടിയും സംയുക്തമായായിരുന്നു നഗരസഭയിൽ മത്സരിച്ചിരുന്നത്. ഇത്തവണ വെൽഫെയർ പിന്തുണ ഇല്ലാതാവുമ്പോൾ നഗരസഭാ ഭരണം പിടിക്കാമെന്ന UDF പ്രതീക്ഷയ്ക്കും മങ്ങലേൽക്കുകയാണ്. അതിനിടെ വെൽഫെയർ പാർട്ടി പ്രചരണ പരിപാടികൾക്കുള്ള ഒരുക്കങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥികളുടെ ഫോട്ടോഷൂട്ടും ചേന്ദമംഗല്ലൂർ അങ്ങാടിയിൽ കൊടിതോരണങ്ങൾ തൂക്കിയുമാണ് പ്രചരണ ഒരുക്കങ്ങൾ ആരംഭിച്ചത്. വൈകിട്ട് 7 മണിക്കാണ് ചേന്ദമംഗല്ലൂരിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. ഷഫീഖ് മാടായി, AP Muhammad Naseem, Banuja Vadakkuveettil, EP Jaseela ഉൾപ്പെടെ 5 സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിക്കുന്നതെന്നാണ് വിവരം. എന്നാൽ UDF പിന്തുണയുള്ള പൊതുസ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഡിവിഷൻ 19-ൽ KB ജബ്ബാറിനെ പ്രഖ്യാപിക്കുകയും UDF പ്രചരണത്തിന് തുടക്കമിടുകയും ചെയ്തു. കഴിഞ്ഞ തവണ UDF പിന്തുണയോടെ ജയിച്ച ചേന്ദമംഗല്ലൂർ മേഖലയിൽ നഗരസഭയിൽ നിന്നുള്ള ചെറിയ ഫണ്ടിന്റെ വികസനം മാത്രമാണ് കൊണ്ടുവരാൻ കഴിഞ്ഞുള്ളൂ എന്നും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ പോലെ കേന്ദ്ര സംസ്ഥാന ഫണ്ട് വാങ്ങിയെടുക്കുവാൻ വെൽഫെയർ പാർട്ടിക്കോ അവരുടെ കൗൺസിലർമാർക്കോ കഴിയില്ല എന്നുമാണ് പ്രദേശത്തെ UDF നേതാക്കളുടെ പ്രധാന ആരോപണം. വെൽഫെയർ പാർട്ടി 5 ഡിവിഷനിലേക്കുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചാൽ പിന്നീട് UDF ധാരണ ഉണ്ടാവില്ല എന്നും ലീഗ് തിരുവമ്പാടി നിയോജക മണ്ഡലം വർക്കിംഗ് കമ്മിറ്റി മെമ്പറും ചേന്ദമംഗല്ലൂർ സ്വദേശിയുമായ KP Ahmed കുട്ടി പറഞ്ഞു.
ഇപ്പോൾ വെൽഫെയർ പാർട്ടിയായിട്ട് സഖ്യത്തിൽ അല്ലെങ്കിൽ ധാരണ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നേതൃത്വത്തിന്റെ ആൾക്കാർ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിനൊന്നും ഈ 19-ാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഒരു പൊതു സ്ഥാനാർത്ഥിന് ആവശ്യമുണ്ട്. അപ്പോൾ ആ പൊതു സ്ഥാനാർത്ഥിനെ ഇപ്പോൾ കൂട്ടായിട്ടുള്ള എല്ലാ ചർച്ചകളും നടത്തിയതിന്റെ പിന്നെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടെ KV Jabbar എന്ന് പറഞ്ഞ കലാരംഗത്തൊക്കെ വളരെ പിന്നെ പ്രസിദ്ധി ആർജിച്ച പിന്നെ ഒരു മാന്യ വ്യക്തിയാണ് നമ്മൾ സ്ഥാനാർത്ഥിയായി കിട്ടിയത്. എല്ലാ ചർച്ച നടന്നോട്ടെ, ഇനിയുണ്ടല്ലോ ഇവിടെ 4 വാർഡിൽ 3 വാർഡും ബാക്കിയുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നിൽക്കാലോ, ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അലയൻസിലൊക്കെ വേണമെങ്കിൽ അത് ചെയ്തോട്ടെ, അതിനും ഞങ്ങൾക്കതിൽ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വെൽഫെയർ പാർട്ടി 4 വാർഡ് പ്രഖ്യാപിച്ചാൽ പിന്നെ ആ അലയൻസ് ഉണ്ടാവില്ല, അങ്ങനെ ധാരണ ഉണ്ടാവില്ല.
ഇഞ്ചോടിഞ്ച് മത്സരം നടക്കുന്ന മുക്കം നഗരസഭയിൽ വെൽഫെയർ പാർട്ടിയുമായി ധാരണയിലെത്താതായാൽ അത് UDFന് വലിയ തിരിച്ചടിയാവുമെന്ന കാര്യം ഉറപ്പാണ്. News bureau, Mukkam.